ചേർത്തല ഗവൺമെൻറ് ടൗൺ എൽ പി സ്കൂളിൽ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം വർണ്ണാഭമായി. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ഗവൺമെൻറ് ടൗൺ എൽ പി സ്കൂളിൽ പ്രീ പ്രൈമറി കുരുന്നുകളുടെ പ്രവേശനോത്സവം വർണ്ണാഭമായി. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
ഉള്ള മരങ്ങളെല്ലാം നമ്മൾ വെട്ടി നികത്തി മാറ്റിക്കളഞ്ഞു. ഇന്നിപ്പം നമ്മൾ നമ്മുടെ കൊച്ചുമക്കളടക്കം ഓരോരുത്തരും ഓരോ വീടുകളിലും മരങ്ങൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് ഏറ്റവും ശുദ്ധമായ വായു ശ്വസിക്കുന്നതിന് വേണ്ടിയും നമ്മുടെ മണ്ണിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ ഇന്ന് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന ദിവസങ്ങൾ കൂടിയാണ്. ആ ഒരു ബോധത്തോടു കൂടി നമ്മുടെ കുഞ്ഞിന് കാലാകാലങ്ങളിൽ വരുന്നതായിട്ടുള്ള വ്യതിയാനങ്ങളിൽ കൂടി നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ലത് മാത്രം പറഞ്ഞു കൊടുത്തുകൊണ്ട് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതകളിൽ കൂടി നമ്മൾ ജീവിക്കുവാനായിട്ട് ഒരു മരം നമ്മളുടെ വീട്ടിൽ നടുക. ആ ഒരു മരം നമ്മൾ നട്ട് നമ്മുടെ കുഞ്ഞിനെ കാണിച്ചു കൊടുത്തുകൊണ്ട് അവനെ കൊണ്ട് തന്നെ അത് വെള്ളമൊഴിപ്പിച്ച് നമ്മൾ വലുതാക്കി വളർത്തി ഇത് കൊണ്ടുവരുമ്പോഴത്തേക്കും കുട്ടിക്ക് മനസ്സിലാകും, ഞാൻ ആരെയാണ് സ്നേഹിക്കുന്നത്, ഞാൻ എൻ്റെ പ്രകൃതിയെ സ്നേഹിക്കുന്നു.
പി ടി എ പ്രസിഡന്റ് മനോജ് മോൻ അധ്യക്ഷനായി. സ്കൂൾ പ്രഥമാധ്യാപിക എൻ ആർ സീത സ്വാഗതം പറഞ്ഞു. വാർഡ് കൗൺസിലർ രാജശ്രീ ജ്യോതിഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഷാലറ്റ്, പ്രിൻസി സുജിത്, ലിജിയ, ശ്രീലത കെ ആർ എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ എൽ എസ് എസ് വിജയികൾക്ക് മെമൻറ്റോയും വിതരണം ചെയ്തു. Time news, Cherthala.